അപ്പോൾ ഇന്നത്തെ വീഡിയോ ശരിക്കും ഭയങ്കര സന്തോഷമുള്ളൊരു വാർത്ത കണ്ടതിൻ്റെ ബേസിലാണ്. ഞാൻ ആ വാർത്ത നിങ്ങൾക്കൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പാലക്കാട് കോട്ടായി അപ്പുണ്ണിയേട്ടൻ വായനശാലയിലേക്ക് സിനിമാ dubbing artist Bhagyalakshmi പുസ്തകശേഖരത്തിൽ നിന്ന് 500 പുസ്തകങ്ങൾ നൽകി. അപ്പുണ്ണിയേട്ടൻ വായനശാലയുടെ ശില്പിയും സെക്രട്ടറിയുമായ KA Ajesh പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ഭാഗ്യലക്ഷ്മിയെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്രസാദ് മാത്യു മൊമന്റോ നൽകി ആദരിച്ചു. ലൈബ്രറിയൻ V ചിത്ര, വായനശാല എക്സിക്യൂട്ടീവ് അംഗമായ ഗിരിജ ടീച്ചർ, ബാലവേദി അംഗങ്ങളായ M Aromal, KA Aloshya, KA Ayush തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇതാണ് വാർത്ത. ഇതെന്തുകൊണ്ട് എന്നെ സന്തോഷിപ്പിച്ചെന്ന് ചോദിച്ചാൽ, ശരിക്കും കുറെ നാൾക്ക് മുൻപ് മലയാളികൾ ഓൾമോസ്റ്റ് എല്ലാവരും വായിച്ചൊരു വാർത്തയാണ്, തന്നെ അധിക്ഷേപിച്ച ഒരു വ്യക്തിയുടെ ദേഹത്ത് കരിയോയിലൊഴിച്ച dubbing artiste Bhagyalakshmi. ഇങ്ങനൊരു വാർത്ത കുറെ കാലം മുൻപ് നമ്മളെല്ലാവരും വായിച്ചതാണ്. അന്ന് ശരിക്കും നല്ല ദേഷ്യം തോന്നിയൊരു വാർത്തയായിരുന്നു അത്. കാരണം ഒരാളെ പോയിട്ട് ചീത്ത പറയുക, അല്ലെങ്കിൽ അയാളുടെ പുറത്ത് കരിയോയിലൊഴിക്കുക, ഇതൊക്കെ ചെയ്ത് കണ്ടപ്പോൾ നല്ല ദേഷ്യം തോന്നി. പിന്നെയാണ് അതിന്റെ കാരണം അറിഞ്ഞത്. അയാള് അത്രയും മോശമായിട്ടുള്ള വാചകങ്ങൾ സ്ത്രീകളെക്കുറിച്ചും ഇപ്പോൾ Bhagyalakshmi ഭാഗ്യാൻറ്റിയെ കുറിച്ചൊക്കെ പറഞ്ഞതിന്റെ പേരിലാണ് അങ്ങനെ ഒരു റിയാക്ഷൻ അവിടെ ഉണ്ടായത്. അത് പിന്നെയാണ് മനസ്സിലായത്. അന്ന് ഒരുപാട് ദേഷ്യം തോന്നി. പിന്നെ ആ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കി, അടുത്ത് സംസാരിച്ചു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, അതായത് സ്വന്തമെന്ന് കരുതുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്ന ഒരു വ്യക്തി. ഞാൻ എന്തും ഉദ്ദേശിച്ചത് അവരെ സഹായിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ഒരാൾ. ശരിക്കും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്കിടയിൽ തന്നെ ഒരുപാട് പേർക്ക് പല പല സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ ഒരു വ്യക്തി, ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാൾ. ഇപ്പോൾ നമ്മുടെ മെമ്പറായ KD ജോർജായിട്ട് മരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ മൃതദേഹം വിട്ടുകിട്ടാൻ വേണ്ടി ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്ത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് തരാൻ വേണ്ടി മുന്നിൽ നിന്നൊരു വ്യക്തി. അപ്പൊ ഇങ്ങനെ ഒരാളെ സഹായിക്കാൻ വേണ്ടി ഏത് അറ്റം വരെയും പോകുന്ന, എന്തും ചെയ്ത് അവരെ സഹായിക്കുന്ന, ഞാൻ അതാ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഏത് എക്സ്ട്രീം വരെയും പോയി ആ വ്യക്തിക്ക് ഒരു ഹെൽപ്പ് നേടിക്കൊടുക്കാൻ തയ്യാറാവുന്ന ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പൊ ഈ വാർത്ത കണ്ടപ്പോഴും അതേപോലെ സന്തോഷമാണ്. കാരണം കുഞ്ഞുങ്ങൾ വായിച്ച് വളരാൻ വേണ്ടി തന്റെ പുസ്തക ശേഖരത്തിൽ നിന്നും ആരും ചെയ്യാൻ മടിക്കുന്നൊരു കാര്യമാണ്. കാരണം പുസ്തകങ്ങൾ എല്ലാവരും ശേഖരിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ തന്റെ പുസ്തക ശേഖരത്തിൽ നിന്നും 500ഓളം പുസ്തകങ്ങൾ ഒരു ലൈബ്രറിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. എന്നെ സംബന്ധിച്ച് ചെറിയ കാര്യമല്ല. എൻ്റെ കയ്യിൽ കുറേ ബുക്കുകളുണ്ട്. ഞാൻ ഒരിക്കലും ഒരാൾക്ക് കൊടുത്താൽ പോലും ഞാനത് തിരിച്ചു മേടിക്കും, കാരണം അത് എൻ്റേതാണ്. പക്ഷെ ഇവിടെ തൻ്റെ പുസ്തക ശേഖരത്തിൽ നിന്നും 500 പുസ്തകങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതാണ് ഇവിടെ dubbing artiste Bhagyalakshmi ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക തന്നെ വേണം. വിമർശിക്കുന്നത് പോലെ തന്നെ നല്ലത് കാണുമ്പോൾ അത് അംഗീകരിക്കാനും നമ്മൾ തയ്യാറാവണം. ഈ വാർത്ത കണ്ടപ്പോൾ ശരിക്കും സന്തോഷം തോന്നി. അത് നിങ്ങളുടെ മുന്നിലേക്കൊന്ന് എത്തിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും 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 ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് ഭാഗ്യാന്റിക്ക് കഴിയട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. സോ ഈ ഒരു കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഒരു സമയത്ത് ഞാൻ ഉൾപ്പെടെ നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും വിമർശിച്ചൊരു വ്യക്തിയാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ട്, ആ വിജയ് പി നായർ എന്ന് പറയുന്ന വ്യക്തിയുടെ കരിയോയിലൊഴിച്ചൊരൊറ്റ കാരണം കൊണ്ട് കാര്യം അറിയാതെയാണെങ്കിൽ പോലും ഞാനും വിമർശിച്ചു. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ എനിക്കിത് പറഞ്ഞില്ലെങ്കിൽ ആ കുറ്റബോധം എൻ്റെ മനസ്സിലുണ്ടാവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ ഇതുവരെയും സബ്സ്ക്രിപ്ഷൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല നിങ്ങളോട്. പക്ഷേ ഇവിടെ ഞാനത് പറയാൻ കാരണം, സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴാണ് നമുക്ക് വീഡിയോസ് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നത്. ഒരുപാട് പേരിലേക്ക് വീഡിയോ എത്തുമ്പോഴാണ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ തോന്നുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.